ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന മുസൽമാനാണ്. എനിക്കകത്ത് അഞ്ചു പേരും നിക്കരിക്കുക, മനസ്സിലായോ?
പാമ്പേ, ഓ സോറി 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 സാറേ, ഒരു മിനിറ്റ്. സാറേ ഒരു മിനിറ്റ്. നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി ശ്രീ ജവഹർലാൽ നെഹ്റു മുസ്ലിമാണെന്നാണ് ഈ പറഞ്ഞത്. എങ്ങനെയുണ്ട്? ലോക മുസ്ലിങ്ങളെ നിങ്ങൾ ആഹ്ലാദിപ്പിൻ, നിങ്ങൾക്കിതാ ഒരു മുൻ പ്രധാനമന്ത്രിയെ കിട്ടിയിരിക്കുന്നു. എല്ലാവരും പോയി രണ്ട് റക്കത്ത് സുന്നത്ത് നിസ്കരിച്ച് വരും. അതിനിടക്ക് ഈ പറഞ്ഞതിൽ വല്ല വസ്തുതയുമുണ്ടോ എന്ന് ഞാനൊന്ന് പരിശോധിക്കട്ടെ. അല്ല പാമ്പേ, ഓ പിന്നെ സോറി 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 സാറേ, ഒരു മിനിറ്റ്. എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ വിവരം കിട്ടിയത്?
ഇല്ല, മത്തായി മത്തായിയുടെ പുസ്തകം ഒന്ന് വായിക്കപ്പം മനസ്സിലാവും.
ഏത്, നമ്മുടെ മത്തായിയുടെ സുവിശേഷമാണോ? അതിലെങ്ങനെ നെഹ്റു വരും? ഏയ്, അതാകാനിടയില്ല.
എം എ മത്തായി എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു.
ഓ, എം ഒ മത്തായി, നമ്മുടെ നെഹ്റുവിൻ്റെ ആദ്യത്തെ സ്പെഷ്യൽ അസിസ്റ്റൻ്റായിരുന്ന മുണ്ടപ്പള്ളിയിൽ ഉമ്മൻ മത്തായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ അൻപത്തി ഒൻപത് വരെ അദ്ദേഹം നെഹ്റുവിനൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് നമ്മളിനി പരിശോധിക്കേണ്ടത്. നെഹ്റു മുസ്ലിമാണെന്നും മോത്തിലാൽ നെഹ്റുവിൻ്റെ പിതാവ് മുസ്ലിമായിരുന്നു എന്നൊക്കെ ഈ മത്തായി പറഞ്ഞിട്ടുണ്ടോ? രണ്ട് പുസ്തകങ്ങളാണ് എം ഒ മത്തായിയുടേതായി പ്രസിദ്ധീകൃതമായത്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പ്രസിദ്ധീകരിച്ച reminiscence of the Nehru age എന്ന് പറയുന്ന പുസ്തകം. രണ്ടാമത്തെ പുസ്തകം തൊട്ടടുത്ത വർഷം പ്രസിദ്ധീകരിച്ച my days with Nehru എന്ന പുസ്തകം. Pc ജോർജ് പറഞ്ഞതനുസരിച്ച് ഈ രണ്ട് പുസ്തകങ്ങളിൽ എവിടെയെങ്കിലും നെഹ്റു മുസ്ലിമാണെന്ന് എം ഒ മത്തായി എഴുതി കാണണം. പക്ഷേ അങ്ങനെയൊന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. രണ്ട് പുസ്തകങ്ങളും വിശദമായി പരതി നോക്കി. Reminiscence of the Nehru age എന്നുള്ളത് ആകെ ഇരുന്നൂറ്റി അറുപത്തിനാല് പേജുള്ള പുസ്തകമാണ്. അതിലെവിടെയും നെഹ്റു മുസ്ലിമാണെന്നോ പെരക്കകത്ത് അഞ്ചു നേരം നിസ്കരിച്ചിട്ടുണ്ടെന്നോ അച്ഛൻ മോത്തിലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ മുസ്ലിമാണെന്നോ ഒന്നും പറയുന്നില്ല. ഇനി my days with Nehru എന്ന പുസ്തകം ആകെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേജുണ്ട്. അതിലും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെയില്ല.
അപ്പം മനസ്സിലാവും.
അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, Pc ജോർജിന് ഈ ഞെട്ടിപ്പിക്കുന്ന വിവരം കിട്ടിയത് മറ്റെവിടെ നിന്നുമല്ല. എവിടുന്നാണ്? യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ഏത് യൂണിവേഴ്സിറ്റി?
Pc ജോർജ്, Pc ജോർജ് പൊന്നാരേ, ഈ ചെങ്ങായിനാരെ പിന്നെയും കയറൂരി വിട്ടത്? ഇന്നെ തല്ലണ്ടമ്മ, ഞാൻ നന്നാവൂല പറഞ്ഞ മാതിരി നന്നാവൂല നന്നാവൂല നന്നാ. ഇവനൊന്നും ആരും ഏ, ഓരോരോ കാരണം പറഞ്ഞിട്ട് പിന്നെയും പുറത്തു വിടുകയുള്ളൂ. അതിന്റെ ബാപ്പാ ആ കൊടവയറ് നിറയെ വിഷാണ്.
ഓൻ്റെ നാവും ഫുള്ള് വിഷത്തിന്റെ ഉണ്ട. ഏ നമ്മളെ കേരള മലയാളികളിൽ ഒരു ബി ജെ പിക്കാരും പറയാത്ത കാര്യങ്ങളാ ഈ ചങ്ങായി എത്രണ്ണ പറയണ്ട, ഒന്ന് കഴിഞ്ഞ് ഒന്ന്. ആ മറ്റേ ആ പഴയ മണ്ഡലത്തിലൊക്കെ ആ കണ്ട മുസ്ലിങ്ങളെ മുപ്പത്തി മുപ്പതിനായിരം വോട്ടിനോ ജയിച്ചതിന് പിന്നെയും മുസ്ലിങ്ങളെ തിന്നുകൊണ്ട് ഇസ്ലാമിനെ തിന്നുകൊണ്ട്. ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഹ്റു നെഹ്റു മുസ്ലിമാണ്. ആ അതുകൊണ്ട് തന്നെ മറ്റേ നെഹ്റു ഹജ്ജ് ചെയ്തിരിക്കും. അതുകൊണ്ട് നെഹ്റുജി എന്ന് പറഞ്ഞില്ലേ, അവരുടെ പോത്തമ്പാവേ എൻ്റെ കുമ്പാർച്ചെത്താ നെഹ്റു ഹജ്ജ് ചെയ്തിരിക്കും, അതാ ഞങ്ങൾ നെഹ്റുജി എന്ന് പറഞ്ഞിട്ട്. എനിക്ക് പിന്നെ ഫേമസ് ആവാൻ ഒരു കാരണമില്ലല്ലേ ഇസ്ലാമിനെ തിന്നല്ലാതെ. എന്നെ ഞാൻ നീ തൊപ്പി വെച്ച നിയമ വിദഗ്ധരോടോ അതിൻ്റെ നിയമപാലകരോടോ ചോദിക്കട്ടെ, ഇവനൊക്കെ പിന്നെ ഒരു തടങ്കലർക്ക് ഒരു നിയമം ഇതും കിട്ടായിട്ടാണോ? പണ്ട് ആ പാവപ്പെട്ട ഓരോരുത്തരുടെ അനുഭവം നമ്മളിങ്ങനെ ഓർക്കുക. ആ പിന്നെ ഡിസംബർ ആറിൻ്റെ ആ കാലത്തൊക്കെ പിന്നെ ബാബരി പള്ളി പോയിട്ട് ടൈമിലൊക്കെ ആ പിന്നെ പിന്നെ ടാടക്കെതിരെ നമ്മളെ ബാൽ താക്കറെ, പിന്നെ മറ്റേ ഇവരെ ഉമാഭാരതി ഇവർക്കൊക്കെതിരെ ഒന്ന് പ്രസംഗിച്ച മഅദനി ഒന്ന് പ്രസംഗിച്ചതിൻ്റെ പേരിൽ അറസ്റ്റും കാര്യം. അപ്പം ഈ ചെങ്ങായിക്കൊക്കെ എന്തൊക്കെയാ പറയണ്ട്? Pc ജോർജ് മുത്തപ്പൻ, എന്നിട്ട് അതിനും കുറേ ശിങ്കിടികൾ. എടോ ഇത് ജാതി ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ അല്ല ഇജ്ജ് പറയണ്ട, എന്നെ ആർക്കും പറ്റൂല. ഇജ്ജ് എന്ത് അച്ചായനാണ്? എൻ്റെ മറ്റേ ആ പാമ്പിൻ്റെ വിഷ നാവിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഒരു മാണിക്കക്കല്ല് കിട്ടുമല്ലോ, അത് എൻ്റെ തൊള്ളിയിലുണ്ടോ? വിഷപ്പാമ്പിൻ്റെ ഉള്ളിലൊരു ഒരു ഇതുണ്ടാവും നാഗമാണിക്യം, അതുണ്ടോ? Pc ജോർജ് തലമക്കണ്ണ, എന്താ എൻ്റെ കഥ? ഞാൻ ആലോചിക്കട്ടെ. ഒരു ഏ പിന്നെ അന്നെ പ്രശസ്തിക്ക് ഇജ്ജന്നെ ഓരോ പിന്നെ കണ്ടന്റ് ഉണ്ടാക്കാത് ആലോചിച്ചിരുന്നു പറഞ്ഞാളും. നെഹ്റു മുസ്ലിം ആയിരുന്നു, നെഹ്റു അത് എഴുതിയിരുന്നത് എഴുതിയിരുന്നു. നെഹ്റു മുസ്ലിം ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ നെഹ്റുജി പറഞ്ഞിട്ട് മരക്കുതിരെ പോയി പണിയൊക്കെ.